സംഘപരിവാര ഫാസിസ്റ്റുകൾ മതത്തെയും വിശ്വാസത്തെയും അനാചാര അന്ധവിശ്വാസ ചതുരക്കളിയിൽ ഒതുക്കി രാഷ്ട്രീയ ലാഭസാധ്യതയ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന ദുരന്ത കാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. കുംഭമേളയുടെ പേരിലും രാഷ്ട്രീയ ലാഭം കൊതിക്കുകയാണ് BJPയും RSSും. വാരണാസിയിലെ പ്രയാഗ്രാജിലെത്തി ഗംഗാ നദീതടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിനയ നാടകം തന്നെ ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയ അജണ്ടയുടെ മുഖാവരണം ഒരിക്കൽ കൂടി അഴിച്ചു മാറ്റുന്നത് തന്നെയായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുഖ്യ പൂജാരിയായി നരേന്ദ്രമോദി നാടകമാടുകയായിരുന്നു. മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലും ആവട്ടെ, മാനവഹത്യത്തിൽ ചില്ലയിലെല്ലാം മാമ്പൂവുകൾ വിരിയട്ടെ എന്ന് ഉദ്ഘോഷിച്ച മണ്ണാണിത്. ജാതി ചോദിക്കരുത്, ജാതി പറയരുത് എന്ന നവോത്ഥാന പ്രക്ഷോഭ നാളുകളിൽ ശ്രീനാരായണ ഗുരു കേരളത്തിൽ ശബ്ദിച്ചത് രാജ്യത്തിനാകെയുള്ള പുരോഗമന സന്ദേശം തന്നെയായിരുന്നു. നവോത്ഥാന ചിന്തകനും അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന ലോകമത സമ്മേളനത്തിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ മതനിരപേക്ഷതയും ഭാരതീയ സംസ്കാര പൈതൃകവും ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ച് യൗവനയുക്തനായി സ്വാമി വിവേകാനന്ദനും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ദർശനങ്ങൾക്കൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ ദർശന സംഹിതകൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. രാജാ റാംമോഹൻ റോയ് കൊൽക്കത്തയിൽ ഉയർത്തിയ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായ പ്രക്ഷോഭം രാജ്യചരിത്രത്തിലെ അനുപമ അധ്യായം തന്നെയാണ്. ആത്മീയ സഭ എന്ന സംഘടന രൂപീകരിച്ച രാജാ റാംമോഹൻ റായ് ഭർത്താവ് മരിച്ചാൽ ഭാര്യയും ചിതയിൽ ചാടി മരിക്കണമെന്ന സതി എന്ന അനാചാരത്തിനെതിരെ നിസ്തൂലവും അവിസ്മരണീയവുമായ പോരാട്ടം നടത്തിയ വ്യക്തിയാണ്. രവീന്ദ്രനാഥ ടാഗോറിനെയും പ്രേംചന്ദിനെയും പോലുള്ള എഴുത്തുകാരും മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളായ ജി അധികാരിയും PC ജോഷിയും അജയ് ഘോഷും ഉൾപ്പെടെയുള്ള പുരോഗമന ചിന്താഗതിക്കാരും വർഗീയതക്കെതിരായും അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരായും ആശയപരമായി ആയുധമണിഞ്ഞ് അനവരതം പടപൊരുതിയ വ്യക്തികളായിരുന്നു. ഇന്ത്യയുടെ ഭൗതിക ശാസ്ത്രീയ ചിന്തകൾ ഉൾച്ചേർന്ന മതനിരപേക്ഷ സൈന്ധവ നദീതട സംസ്കാരത്തിന്റെ മഹിമയെ തമസ്കരിച്ച് ഇന്ത്യയെ ഏകമത മേധാവിത്വത്തിന്റെ മണ്ണാക്കി മാറ്റുവാൻ പരിശ്രമിക്കുകയാണ് സംഘപരിവാര ഫാസിസ്റ്റ് ഭരണകൂടം. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ പട്ടികയിൽ അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന ഇന്ത്യ സംഘപരിവാർ ഭരണത്തിൽ അഴിമതിയുടെ കാര്യത്തിൽ മുന്നേറുക തന്നെയാണ്. 2024 കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് കണക്ക് പ്രകാരം അഴിമതിയുടെ കാര്യത്തിലും രാജ്യം മുൻനിരയിൽ എത്തി നിൽക്കുകയാണ്. വർഗീയ ലഹളകളിലും വംശവിദ്വേഷ പ്രചരണത്തിലും ഇന്ത്യ ആദ്യ സ്ഥാനത്താണ് എന്ന് ലോകരാഷ്ട്രങ്ങളിലാകെ നടന്ന സർവേ ഫലങ്ങളിലൂടെ വ്യക്തമാക്കുന്ന കാര്യമാണ്. ഐതിഹ്യത്തിന്റെ അടിസ്ഥാനമാക്കി നടത്തപ്പെടുന്ന മഹാകുംഭമേളയിൽ പോലും രാഷ്ട്രീയ ആയുധമാക്കാൻ തന്നെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും RSS മേധാവി മോഹൻ ഭാഗവതും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുവാനും പുനർജന്മചക്രം തകർക്കുവാനും ആത്മീയ വിമോചനം നേടുവാനുമുള്ള ഒരു മഹനീയ സമയമാണ് മഹാകുംഭമേള എന്നാണ് ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്നത്. ആന്തരിക പ്രതിഫലനത്തിനും ദൈവികതയുമായുള്ള ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കുവാനുള്ള സമയമാണ് ഇത് എന്നും അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും നരകലോക കവാടങ്ങൾ തുറക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത്. മഹാകുംഭമേള നടക്കുന്നത് ഹരിദ്വാറിലെ ഗംഗാ തീരത്തും ഉജ്ജയിനിലെ ക്ഷിപ്ര നദിയുടെ തീരത്തും പ്രയാഗ്രാജിലെ യമുന ഗംഗ നദീ തടത്തിലുമാണ്. അപ്രത്യക്ഷമായ സരസ്വതി നദിയുടെ പേരും കുംഭമേളയുടെ പേരിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഐതിഹ്യങ്ങൾ അനുസരിച്ച് മഹാവിഷ്ണു അമൃത കലശം വഹിച്ചു കൊണ്ടുപോവുകയാവേ ഒരു കലശം പൊട്ടി നിലത്ത് വീഴുകയും 4 തുള്ളികൾ ഒഴുകി പരക്കുകയും ചെയ്തിരുന്നു. പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ 4 തീർത്ഥങ്ങളിൽ ആ അമൃത തുള്ളികൾ വീണുവെന്നാണ് സങ്കല്പം പറയുന്നത്. ഈ സങ്കല്പങ്ങളെ രാഷ്ട്രീയ നേട്ടത്തിനായി ദുരുപയോഗം ചെയ്ത് മതനിരപേക്ഷ ജനതയിൽ ഭിന്നത സൃഷ്ടിക്കുകയാണ് സവർണ ഹൈന്ദവ പൗരോഹിത്യ മതമേധാവിത്വം. എല്ലാ കുംഭമേളകളിലും ആൾക്കൂട്ട തിരക്കിൽപ്പെട്ട് നൂറുകണക്കിന് ആളുകളാണ് മരിക്കുന്നത്. അവർ ദൈവത്തിലുള്ള ആഴമേറിയ ബന്ധം സ്ഥാപിച്ചു എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ കുംഭമേളയിലും നിരവധി പേർ മരിച്ചിട്ടുണ്ട്. എത്ര പേർ മരിച്ചുവെന്നോ അവരുടെ കൃത്യമായ പേര് വിവരമോ പുറത്തുവിടാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇനിയും തയ്യാറായിട്ടില്ല. ആചാരങ്ങളെ അനാചാരങ്ങളാക്കുന്ന, രാഷ്ട്രീയ ലാഭത്തിന് വിനിയോഗിക്കുന്ന പ്രവണത മതനിരപേക്ഷതയ്ക്കും ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും നേരെ ഉയരുന്ന കടുത്ത വെല്ലുവിളി തന്നെയാണ്. മതനിരപേക്ഷ ബോധമുള്ളവർ നിത്യജാഗ്രത പുലർത്തിയാലേ മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.